നമസ്കാരം, രജനീഷ് ഫോട്ടോഗ്രാഫിയിലെ പുണ്യദർശനത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. പതിവ് പോലെ ഇന്നും നിങ്ങളുടെ മുന്നിൽ punyadarshanam എത്തിയിരിക്കുന്നത് ഒരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളെപ്പറ്റി അറിയിക്കാനാണ്. അത് മറ്റെങ്ങുമല്ല, കോട്ടയം ജില്ലയിലെ ഇടയിരിക്കപ്പുഴ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ്. നമ്മുടെ പല കുടുംബങ്ങളിലെയും ഏറ്റവും വിഷമകരമായ ഒരു കാര്യം, അതായത് അച്ഛനമ്മമാർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിഷമം എന്താണെന്നാൽ മക്കളുടെ വിവാഹം നടക്കുന്നില്ല, അല്ലെങ്കിൽ മക്കളുടെ വിവാഹം നടക്കുന്നതിനുള്ള കാലതാമസം. അതാണ് ഏറ്റവും കൂടുതൽ അച്ഛനമ്മമാരെ വിഷമിപ്പിക്കുന്നത്. അതിന് ഏറ്റവും നല്ല ഒരു ആശ്വാസം എന്ന രീതിയിലാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഈ ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ഒരു വഴിപാട് കഴിക്കുകയാണെങ്കിൽ ഈ ഒരുപാട് കാലതാമസം നേരിടുന്ന യുവതി യുവാക്കൾക്ക് വിവാഹം പെട്ടെന്ന് തന്നെ മംഗളകരമായി നടക്കും എന്നതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു വിശ്വാസം. അതിൻ്റെ കൂടുതൽ വിവരങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്ന മംഗല്യപൂജ എന്ന പ്രധാന വഴിപാടിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. ഈ വഴിപാടിനെപ്പറ്റി കൂടുതൽ വിശദ വിവരങ്ങൾ നിങ്ങൾക്കായി പറഞ്ഞു തരുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്ര അധികാരികളാണ്. അവരുടെ വാക്കുകളിലേക്ക് പോകാം.
ഓം നമഃ ശിവാഭ്യാം നവയൗവനാഭ്യാം പരസ്പരാശ്രിതവൃദ്ധരാഭ്യാം നഗേന്ദ്രകന്യാക്ഷേതനാഭ്യാം നമോ നമഃ ശങ്കരപാർവതീഭ്യാം ഉമാമഹേശ്വരായ നമഃ.
ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം അല്ലെങ്കിൽ ചരിത്രം, ഈ ക്ഷേത്രം എങ്ങനെ ഇവിടെ നിലകൊള്ളുന്നു, അല്ലെങ്കിൽ അതിൻ്റെ കൂടുതൽ കൂടുതൽ വിവരങ്ങളാണ് ക്ഷേത്ര നമുക്ക് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ഇത് പൂർവകാലത്ത് ഭജനമഠം ആയിട്ടാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഉമാമഹേശ്വരനെ തേവണംകോട്ട് ഇല്ലത്ത് നാരായണൻ നമ്പൂതിരി എന്ന തന്ത്രി ആണ് ഇവിടെ പ്രതിഷ്ഠിത പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചിട്ടുള്ളത്.
മഹാദേവനും ദേവിയും കിഴക്കോട്ട് അഭിമുഖമായിട്ട് അല്ലെങ്കിൽ പൂർവ ദിക്ക് അഭിമുഖമായിട്ട് വാണരുളുന്ന അത്യപൂർവം ക്ഷേത്രങ്ങൾ ഭാരതത്തിലുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത് കേട്ടിട്ടുള്ളത്. അതിൽ ആറാമത്തെ ക്ഷേത്രമാണിത്. ആറ് ക്ഷേത്രങ്ങളേ ഉള്ളൂ എന്നാണ് പറയുന്നത് കേട്ടിട്ടുള്ളത്. മഹാദേവൻ്റെ മടിയിൽ ഇടത് തുടയിൽ ദേവി ഗണപതി സമേതനായിട്ട് വാണരുളുന്ന അത്യപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. സർവ അഭീഷ്ടദായകരായും സർവ മംഗളമംഗല്യ മൂർത്തി ആയിട്ട് ആണ് ഇവിടെ പ്രതിഷ്ഠിതമായിട്ടുള്ളത്.
നമ്മൾ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ തന്നെ കാര്യം നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വിവാഹം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിലും വഴിപാട് കഴിച്ചതിലും ശേഷമാണ് വിവാഹം നടന്നതെന്ന് പറയപ്പെടുന്നത്. അപ്പം അത് അങ്ങനെയാണ് അദ്ദേഹമാണ് നമ്മളെ ഈ ക്ഷേത്രം പരിചയപ്പെടുത്തിയത്. അപ്പോൾ അതിന് ഇവിടെ ഒരു മംഗല്യപൂജ എന്നൊരു വിശേഷാൽ ചടങ്ങ് നടക്കുന്നു എന്നറിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
മംഗല്യ പൂജ എന്ന് പറയുമ്പോൾ ഒൻപത് മാസം കൂടുമ്പോൾ ഒൻപത് മാസം കൂടുമ്പോൾ ആണ് നടത്തപ്പെടുന്നത്. അത് മൂന്ന് ഘട്ടങ്ങളിലായിട്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഒരു പൂജ പൂർണ്ണമാകുന്നത്. മംഗല്യ പൂജ വഴിപാട് നട നമ്മൾ വഴിപാടായിട്ട് നേരുകയും അത് നടത്തുകയും മൂന്നെണ്ണം നടത്തുകയും ചെയ്താൽ ഫലം നൂറ് ശതമാനം കിട്ടുന്നതായിട്ടാണ് നമുക്ക് അറി ഒൻ ഒൻപത് മാസം ഒരു പൂജ കഴിഞ്ഞിട്ട് ഒൻപത് മാസം കഴിഞ്ഞിട്ട് അടുത്ത പൂജ, അത് കഴിഞ്ഞിട്ട് ഒൻപത് മാസം കഴിഞ്ഞിട്ട് അടുത്ത പൂജ, അങ്ങനെ പതിനെട്ട് മാസം കൊണ്ട് പൂർത്തിയാകുന്ന ഒരു പൂജാക്രമമാണിത്.
ഒമ്പത് ഒമ്പത് മാസം കൂടുമ്പോൾ മൂന്നെണ്ണം നടക്കും. അടുത്ത പൂജ.
ഇതിനകത്ത് ഉള്ളത് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടു കൂടിയാണ് എല്ലാ പ്രാവശ്യവും ഈ മംഗല്യപൂജ ആരംഭിക്കുന്നത്. അതിനുശേഷം ഉച്ചപൂജയോടുകൂടിയാണ് മംഗല്യപൂജ നടത്തപ്പെടുന്നത്. മംഗല്യപൂജ നടത്തി നടത്തിക്കഴിഞ്ഞാൽ വിവാഹ തടസ്സം പൂർണ്ണമായിട്ടും മാറും എന്നുള്ളത് തന്നെയാണ് എല്ലാ അനുഭവസ്ഥരും പറയുന്നത്.
ഇപ്പോൾ ഈ ഇത്ര നാളത്തെ ഒരു അനുഭവം വെച്ചിട്ട് ഒരുപാട് പേരുടെ വിവാഹം നടന്നതായിട്ട് ഇവിടെ വന്ന് പറയപ്പെടുന്നു.
ഇവിടെ അനവധി ആൾക്കാരുടെ വിവാഹം ഇവിടെ വന്നിട്ട് നടന്നിട്ടുണ്ട്. വളരെ ചുരുക്കം ചില ആളുകളുടെ മാത്രമേ ഉള്ളൂ നടക്കാതെ പോയിട്ടുള്ളത്. അത് അവരുടെ ജാതകവശാലുള്ള വിഷയങ്ങളോ മറ്റൊക്കെ ആയിരിക്കാം.
അവരിപ്പോഴും
അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ ആധികാരികമായിട്ട് പറയാൻ എനിക്കറിയില്ല.
എത്രത്തോളം ദൂരെ നിന്ന് ഇവിടെ ഭക്തർ വരുന്നുണ്ട്
Kerala കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയും അതുപോലെ തന്നെ ഭാരതത്തിൻ്റെ തന്നെ പല ദിക്കുകളിൽ നിന്ന് തമിഴ്നാട്, അതുപോലെ ജമ്മു ആൻഡ് കാശ്മീർ മുതൽ ഇങ്ങോട്ട് പല സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടെ ആൾക്കാർ എത്തിയിട്ടുണ്ട്.
വഴിപാട്?
ഈ വഴിപാട് കഴിച്ച് അവരുടെ ആഗ്രഹങ്ങൾ സാധീകരിച്ച് സാധിച്ച് പോയിട്ടുണ്ട്.
മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ മംഗല്യപൂജ നടത്തപ്പെടുന്നത്. ഈ മൂന്ന് പ്രാവശ്യം പൂജ നടക്കുമ്പോഴും ഈ വഴിപാട് കഴിക്കുന്നവർ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ഈ പൂജാവേളയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നതാണ് ഉത്തമം. എന്നാണോ ഈ പൂജ നടക്കാൻ തീയതി നിശ്ചയിച്ചിരിക്കുന്നത്, ആ തീയതിക്ക് ഒരാഴ്ച മുൻപ് ഈ ക്ഷേത്രത്തിൽ നിന്നും അധികാരികൾ ഈ വഴിപാട് എഴുതിയിരിക്കുന്നവരെ വിളിച്ച് ഡേറ്റും തീയതിയും എല്ലാം അറിയിക്കുന്നതായിരിക്കും. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്ന് എന്നാണ് ഈ പൂജ നടത്തപ്പെടുന്നത് എന്ന് അറിയാതിരിക്കുകയില്ല. അതിനൊരാഴ്ച മുൻപാണ് ഇതിന് അറിയിപ്പ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ മംഗല്യപൂജ നടക്കുന്ന അല്ലെങ്കിൽ നടത്തപ്പെടുന്ന ആൾക്കാർ നമുക്ക് നടത്തണമെന്നുണ്ടെങ്കിൽ വഴിപാടിന് വേണ്ടിയിട്ട് എന്നാണ് ബുക്ക് ചെയ്യുന്നത്, അതിനെപ്പറ്റി ഒന്ന് പറയാമോ? എങ്ങനെയാണ് ചെയ്യേണ്ടത്?
മംഗല്യപൂജ നമ്മൾ ഒൻപത് മുമ്പ് പറഞ്ഞായിരുന്നു, ഒൻപത് മാസത്തിലൊരിക്കലാണ് നടക്കുന്നത്. അപ്പോൾ ഒൻപത് മാസം ആകുമ്പോഴത്തേക്കിന് നല്ല ദിവസം നോക്കി അഞ്ചെട്ട് പത്ത് തിരുമേനിമാർ ഇതിൻ്റെ പുറകിൽ രണ്ട് ദിവസത്തെ മെനക്കേടുള്ളതാണ്. അപ്പോൾ അവരെ അതിനകത്ത് നല്ല ദിവസം നോക്കി നമ്മളെ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മളിത് അനൗൺസ് ചെയ്യും. മാധ്യമങ്ങളിലൊക്കെ നമ്മൾ പരസ്യം കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് നമ്മളിത് ഒൻപത് ഒൻപത് തീരുമാനിക്കും.
ഒമ്പത് മാസത്തിന് ശേഷമുള്ള ദിവസം എങ്ങനെയാണെന്ന് തീരുമാനിക്കുന്നത്.
അത് തിരുമേനിമാർ തന്നെയാണ് തീരുമാനിക്കുന്നത്.
ശരി, എന്നിട്ട് നോട്ടീസ് വഴി അങ്ങനെ ഭക്തജനങ്ങളിലേക്ക് അറിയിക്കുക.
ആ അറിയിക്കുക. പിന്നെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരെ നമ്മൾ ഫോൺ ചെയ്ത് ഡേറ്റ് അറിയിക്കും. അല്ലാതുള്ളവരെ നമ്മൾ പത്ര മാധ്യമങ്ങളിലൊക്കെ.
അപ്പോൾ മംഗല്യപൂജയുടെ ആദ്യത്തെ ദിവസം തന്നെ ഈ മൂന്ന് മൂന്ന് പൂജയും ബുക്ക് ചെയ്തു, അങ്ങനെ മൂന്ന് പൂജയും ബുക്ക് ചെയ്തിട്ട് പോകണോ?
ആ അതെ. ഇല്ല, അത് മൂന്നെണ്ണം നടത്തണമെന്നുള്ളതാണ് വിധി. അത് എല്ലാവരും അത് പാലിക്കുന്നുണ്ട്.
അപ്പോൾ ഈ രണ്ടാ രണ്ടാമത്തെ പൂജയുടെ
ഓരോ പ്രാവശ്യം ബുക്ക് ഒരു പ്രാവശ്യം വന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടുള്ള പൂജകൾ നമ്മൾ ദേവസ്വത്തിൽ നിന്ന് അറിയിക്കും. അത് നമുക്ക് അവരിൽ നിന്ന് ഫോൺ നമ്പരും ഒന്നിലധികം ഫോൺ നമ്പരും വാങ്ങും. പൂർണ്ണമായിട്ടുള്ള അഡ്രസ്സ് ലെറ്റർ
ആദ്യത്തെ പൂജ നടത്തിയതിന് ശേഷം വിവാഹം നടക്കുകയാണെങ്കിൽ രണ്ടാമത്തേനും മൂന്നാമത്തെയും പൂജ നടത്തണമെന്നാണോ നടത്തണമെന്നാണോ?
നടത്തണം നടത്തണം നടത്തണം. അത് പൂർണ്ണമാകണമെങ്കിൽ മൂന്ന് പൂജ മൂന്ന് പൂജ നടത്തിയാലേ ഒരു മംഗല്യ പൂജ പൂർണ്ണമാകുകയുള്ളൂ.
ശരി, അങ്ങനെ മൂന്ന് പൂജ നടത്തിയിരിക്കണം, അതിനുള്ള പൂർണ്ണമാകുള്ളൂ. വിവാഹം നടക്കാനായിട്ട് പ്രാർത്ഥിക്കാനും മറ്റ് വഴിപാടുകൾക്കുമായിട്ട് മംഗല്യപൂജ നടത്താനായിട്ട് ഒരുപാട് ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയും ഈ വീഡിയോ കണ്ട് എത്തിച്ചേരാൻ താല്പര്യമുള്ള പ്രേക്ഷകർക്ക് ഇവിടെ എങ്ങനെ എത്തിച്ചേരാമെന്ന് വിശദീകരിച്ച് തരികയാണ്. ഈ ക്ഷേത്രത്തിലേക്ക് എങ്ങനെ വരാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
ചങ്ങനാശ്ശേരിയിൽ നിന്നുമാണെങ്കിൽ കറുകച്ചാൽ മണിമല റൂട്ടിൽ ഡേരിക്കപ്പുഴ ഇറങ്ങുക. അവിടുന്ന് നടന്നും വരാം, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്കായാലും വരാം. കോട്ടയത്തു നിന്നാണെങ്കിൽ കറുകച്ചാൽ വഴി ഈ പറഞ്ഞ അതേ റൂട്ട് മണിമല ഉള്ള റൂട്ട് തന്നെയാണ് വരേണ്ടത്.
കറുകച്ചാലിൽ നിന്ന് മണിമലയുള്ള റൂട്ടിൽ ശബരിമല പാതയാണല്ലേ
ശബരിമല പാതയാണ്, പരമ്പരാഗത പാതയാണ്, അതിലെയാണ് വരേണ്ടത്.
വരേണ്ടത്?
അപ്പോൾ ഞാൻ ദേവസ്വം പ്രസിഡൻ്റാണ് സന്തോഷ് മാവേലി.
ഓ ശരി.
വിളിച്ചാൽ വിളി കേൾക്കുന്ന ഞങ്ങളുടെ ദേവനാണ് ഉമാമഹേശ്വരൻ. ഏത് കാര്യത്തിനും നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ കൂടെ തന്നെയുണ്ട്.
അത് ഇവിടുത്തെ ഭക്തജന തിരക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും
അതെ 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 ഇവിടെ ഓരോ വർഷം ചെല്ലുന്തോറും മംഗല്യ പൂജകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു.
കൂടിക്കൊണ്ടിരിക്കും.
അവരുടെ അനുഭവത്തിൽ നിന്നാണ് ഓരോരുത്തരും വരുന്നത്.
ഈ ക്ഷേത്രത്തിൻ്റെ ചുമതല വഹിക്കുന്നത് ഇപ്പം കമ്മിറ്റിയാണ്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ വിശദ വിവരങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഭരണം ആരാണ് കൈയാളുന്നത്?
നമ്മുടെ ഈ ഉമാമഹേശ്വര ക്ഷേത്രത്തിൻ്റെ ഭരണം കൈയാളുന്നത്. അത് അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ ഏറെക്കുറെ ഒരു പതിനഞ്ചോളം കമ്മിറ്റി അംഗങ്ങളുണ്ട്. അത് വനിതകളുമുണ്ട് പുരുഷന്മാരോടൊപ്പം. ഉമാമഹേശ്വരനായതുകൊണ്ട് വനിതകൾക്കും ഇവിടെ പ്രാതിനിധ്യം കൂടുതലാണ്.
പ്രാധാന്യം
അങ്ങനെ പ്രസിഡന്റ്, സെക്രട്ടറി, പിന്നെ വനിതകൾ ഉണ്ട്. വനിതാ സമാജം പോലൊരു സംഘം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്, മാതൃസംഘം.
മാതൃ മാതൃസംഘം.
അതിന് പ്രസിഡൻ്റുണ്ട്, സെക്രട്ടറി ഉണ്ട്. അതിൻ്റെ സെക്രട്ടറിയാണ് രജനി ശങ്കർ. പ്രസിഡന്റ് വന്നിട്ടില്ല. പിന്നെ ഞങ്ങളെല്ലാം അല്ല വനിതാ സമാജത്തിൻ്റെ പിന്നെ എല്ലാവരും നല്ല ഒത്തൊരുമിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ഇവിടെ പോകുന്നത്.
ഉമൈ മഹേശ്വരനുള്ളതുകൊണ്ട് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും തുല്യ പ്രാധാന്യമുണ്ട്.
ആ സ്ത്രീകൾക്ക് ഒരുപോലെ തുല്യ പ്രാധാന്യമുണ്ട്.
ശരി
ഞങ്ങളുടെ അടുത്തിവിടെ നമുക്കെല്ലാം എളുപ്പം ഒരു അത്താണിയായിട്ട് നമ്മളൊക്കെ വരുന്നത് ഇവിടെ തന്നെയാണ്.
ശരി.
മറ്റു ദൂരെ അമ്പലങ്ങളുണ്ട്, എല്ലായിടത്തും പോകുമെങ്കിലും നമുക്ക് എളുപ്പം, ഞങ്ങളൊക്കെ ഇവിടെ അടുത്തുള്ളവരൊക്കെ തന്നെയാണ്. എളുപ്പം വന്ന് നമ്മുടെ ഭഗവാനെയാണ് കാണുന്നത്.
ഇത് കൂടെയുള്ള കമ്മിറ്റി അംഗങ്ങളാണ്. പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ജയ.
ജയ. ഇവിടെ തന്നെ അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെ. എൻ്റെ പേര് കവിത. ഇവിടെ അടുത്ത് തന്നെ.
കവിത,
ആ, കവിത. എൻ്റെ പേര് രജനി. ഞാൻ മാതൃസംഘത്തിന്റെ സെക്രട്ടറിയാണ്.
രജനി.
ഇവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്.
പിന്നെ ഒരു പ്രധാന കാര്യം, അത് മറ്റൊന്നുമല്ല, ഈ ക്ഷേത്രത്തിലെ മംഗല്യപൂജയുടെ ശക്തി എന്താണെന്ന് നേരിട്ട് തിരിച്ചറിഞ്ഞവരാണ് ഞങ്ങളൊക്കെ. അത് കാര്യം ഈ യൂട്യൂബ് ചാനലിൻ്റെ, അതായത് രജനീഷ് ഫോട്ടോഗ്രാഫി എന്ന യൂട്യൂബ് ചാനലിൻ്റെ ക്യാമറാമാനും സംവിധായകനുമായ രജനീഷിൻ്റെ കല്യാണം നടന്നതും ഇവിടുത്തെ മംഗല്യപൂജ നടത്തിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കാര്യം മറ്റൊന്നുമല്ല, ആദ്യം അദ്ദേഹം ഒരു മംഗല്യപൂജ ആദ്യത്തെ തവണ നടത്തി. രണ്ടാമത്തെ തവണ എട്ട് മാസത്തിന് ശേഷം രണ്ടാമത്തെ തവണ പൂജയ്ക്ക് തീയതി നിശ്ചയിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ കല്യാണം ഉറപ്പിച്ചതും. അദ്ദേഹത്തിൻ്റെ കല്യാണം ഇപ്പോൾ കഴിഞ്ഞു. ഇനിയും മംഗല്യപൂജയുടെ രണ്ടാമത്തെ ഘട്ടം നടത്തപ്പെടുന്നുണ്ട്. പിന്നെ ശേഷം മൂന്നാമത്തേതും. വിവാഹം നടന്നാലും ഇല്ലെങ്കിലും, അതായത് മൂന്ന് പൂജയ്ക്കുള്ളിൽ വിവാഹം നടന്നു കഴിഞ്ഞാലും ഈ മൂന്ന് പൂജയും പൂർത്തിയാക്കണം എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു വിശ്വാസം. ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഹിന്ദു വിശ്വാസപരമായ കാര്യങ്ങളാണ്. ഹിന്ദു വിശ്വാസങ്ങളെ ഏറെ പിന്നോട്ടടിക്കുന്ന ഈ കാലത്ത് ഞങ്ങളുടെ ഈ വീഡിയോ കാണുകയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ഞങ്ങളുടെ ഈ ചാനലിനെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നത് നിങ്ങൾ ഭക്തരാണ്. നിങ്ങളെ ഞങ്ങളെന്നും നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുന്ന നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമാണ് ഞങ്ങളുടെ വിജയത്തിൻ്റെ മറ്റൊരു കാരണം. ഈ വീഡിയോയും ഞങ്ങൾ ഇട്ടിരിക്കുന്ന മുൻപുള്ള വീഡിയോസും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ഈ ക്ഷേ മറ്റുള്ള നമ്മുടെ നാട്ടിൽ അറിയപ്പെടാത്ത ക്ഷേത്രങ്ങളെപ്പറ്റി കൂടുതൽ ജനങ്ങൾ അറിയുന്നതിലേക്ക് നിങ്ങളുടെ ഷെയർ ഞങ്ങൾക്ക് വളരെയധികം അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഇനിയും പുതിയൊരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതുവരെ നമസ്കാരം.